സതീശന്റെ പോസ്റ്റ് ഉണ്ടാ?
ആ സതീശ് കൊണ്ട് പോടേ, എൻ്റെ സതീശനെ കൊണ്ട്.
എന്ത് സതീശൻ ദുബൈന്ന് വിളിക്കണില്ലേ?
ആ ആ വിളിക്കുക തന്നെ. അല്ലേ അവ ശരി തന്നെ, ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഭയങ്കര ചക്കര അടയൊക്കെ ആയിരുന്നു. അവിടെ പോയിട്ട് മൈൻഡ് ചെയ്യണില്ലളിയാ. അവൻ നല്ല നിലയിലെത്തിയിട്ട് നമ്മളൊന്നും മൈൻഡ് ചെയ്യണില്ലളിയാ.
അത് നീ വിട്.
അല്ലെങ്കിൽ ഇപ്പം അവൻ ആരെയും ആലോചിച്ചുകൊണ്ടിരിക്കണേ. പോകാൻ പറ, നമ്മളും നന്നാവും. അത്രയല്ലേ.
അളിയാ, നമ്മളെ സ്കൂളോട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് അല്ലേ?
ആ നമ്മൾ സ്കൂളിൽ ഓ സ്കൂളിൽ വെച്ചു.
ഈടെ ഇത്രയും കാലമായിട്ട് നമ്മൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
ആ
കാര്യം എന്ത്? എടാ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കും അല്ലേ?
സത്യം അളിയാ, സത്യം
ഉഫ്, ഭാഗ്യം ചെയ്യണോ അളിയാ?
സത്യമാടാ. ഭാഗ്യം ചെയ്ത കൂട്ടുകാരെ തന്നെയല്ലേ നമ്മൾ. സത്യം.
ഹലോ,
ഹലോ,
ആ ഹലോ, ആ അച്ഛാ,
രാവിലെ ഇറങ്ങി പോയല്ലോടാ നീ.
സണ്ണിയുണ്ട് കൂടെ.
ആ, എവിടെ നിൽക്കണ്?
ആ കിളിപ്പാലം.
നീ എപ്പോ വിളിച്ചാലും കിള്ളി പാലത്ത് തന്നെ.
ആ ആ
വേഗം വാടാ.
അളിയാ, ഇവിടെ നീ ഇപ്പൊ കിളിപ്പാലത്താ നിൽക്കണ്. ഏ എന്തൊരു കള്ള കളിയാ നീ.
ഡേ ഡേ,
എന്റെ അമ്മോ.
അച്ഛനെ നിന്നെയും വിളിക്കും.
ഏ എന്നെ എന്നെ എന്തിനാ വിളിക്കണേ?
എൻ്റെ കൂടെ സണ്ണിയല്ലേ?
ഓ ടെസ്റ്റ് ടെസ്റ്റ്. ഞാൻ പറ, കിളിപ്പാലൊന്നല്ലേ?
അറിയാലേ.
നിങ്ങൾ ഇവിടെ നിൽക്കായിരുന്നാ? ഏട്ടന്റെ പടം ഇറങ്ങിയത് പൊളപ്പം പടമെന്ന്.
എടീ, ഞാനും കേട്ട കേട്ടാ.
എന്നല്ലേ
ഒന്ന് ഉച്ചയ്ക്കുള്ള ഷോയ്ക്കുള്ള രണ്ട് ടിക്കറ്റുണ്ട്, വരണ?
അത് പോയാലേ.
അല്ല
എങ്ങോട്ട് എങ്ങോട്ട്? ആകെ രണ്ട് ടിക്കറ്റേ ഉള്ളൂ. ഒന്നെനിക്ക്, ഒന്ന് നിങ്ങൾ ആരാണെന്ന് വെച്ചാൽ ആലോചിച്ചിട്ട് വേഗം പറയണം. ഓക്കെ?
അളിയാ, ഞാൻ പോയാലെന്ന് ആലോചിക്കണ കേട്ടാ.
അല്ലടാ, നിന്റെ അച്ഛൻ വിളിച്ചില്ലേ ഇപ്പോ? പോയില്ലേ കലിപ്പാവേ, എനിക്ക് അതാണ് പറയാനുള്ളത്.
എൻ്റെ അച്ഛല്ലേ? പോയിക്കോളാം. അല്ലളിയാ, നിന്റെ അമ്മൂമ്മയുടെ പെൻഷൻ വരാറായില്ലേ? ഇല്ലേ അളിയാ?
ഓ ഇന്ന് വരും, ഇന്ന് വരും. തന്നെ
പോയാ ചായയും ബൻ മസ്കയും കിട്ടുമല്ലോ.
നാളെ പോയി വാങ്ങാടാ, കുഴപ്പമില്ല, നാളെ എനിക്ക് കിട്ടും. അല്ല, നീ നേരത്തെ പി സി എന്തൊരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് പോണ്ടേ? നിനക്ക് അവിടെ പോണം എനിക്ക് തോന്നി. ആ അതെന്താ
അതിപ്പോ നടക്കൂല. സിനിമ കഴിയുമ്പോ ഒരു സമയാവൂലേ?
പോണമെന്ന് തീരുമാനിച്ചല്ലേ നീ?
അളിയ പോയിട്ട് വരാടാ.
ഞാൻ ഞാനാണെങ്കിൽ അളിയാ ഈ സിനിമ കാണണമെന്ന് കുറേ നാളുകൊണ്ട് വിചാരിച്ചു വച്ചിരിക്കുകയായിരുന്നു. അതാ അതാണ്
ഒ ടി ടി വരുമ്പോ കാണാല്ലേ അളിയാ?
അതിനൊക്കെ ഒരുപാട് ലേറ്റ് ആവൂലേ? ആ അതന്നെ, അതാണ് ഞാൻ പറഞ്ഞത്.
ലേറ്റാവില്ലേ? ഞാൻ വന്നിട്ട് പറഞ്ഞാ മതിയാ.
പോണോ?
പോയിട്ട് വരാടാ. ഏ ചെല്ലട്ടാ.
ശരി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എൻ്റെ അച്ഛൻ വിളിക്കും.
ഹലോ
ഹലോ മക്കളെ സണ്ണി, സുഖം തന്നെ?
ആ മാമ. ഓ സുഖം മാമ, സുഖം. ആ ഓ ഉണ്ട് ഉണ്ട് ഉണ്ണി.
ആ അവനാ എൻ്റെ കൂടെ ഇല്ലേ?
ആ എൻ്റെ കൂടെ
ഏ
എൻ്റെ കൂടെ ഇല്ല മാമ.
അവിടെ പോയി?
അവൻ എവിടെ വെള്ളം അടിക്കാൻ, അല്ല അത് വെള്ളം കുടിക്കാം വെള്ളം കുടിക്കാം വെള്ളം കുടിക്കാൻ എവിടെ പോയിരിക്കണമെന്ന് പറഞ്ഞു.
ഏ തന്നെ കഴിവേറി വീട്ടിൽ വരട്ടെ.
പാവം മാമ, ഇനി ഇതിൻ്റെ പേരിൽ ഇനി അവന് ഫുഡൊന്നും കൊടുക്കാതെ ഇനി വീട്ടിലൊന്നും കയറ്റാതിരിക്കില്ല.
ആ അത് തന്നെ, അതിന് ഫുഡും കൊടുക്കൂല, ഒന്നും കൊടുക്കൂല, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ.
പാവം പാവമാണോ മാമ? ആ ഏ ഏ നിന്റെ അച്ഛനെ വേഗം വീട്ടിൽ പോകാൻ പറഞ്ഞു, എന്തൊരു കാര്യമുണ്ടെന്ന്. ഞാൻ സിനിമയൊക്കെ കണ്ടിട്ട് വരേ.
വരണ്ട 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 വരണ്ട, ആളെ കിട്ടി. സതീശൻ ഗൾഫിൽ തോന്നുന്നു.
സതീശൻ
തോന്നല്ലേ?
യവന്മാരിപ്പോഴും പണിക്കൊന്നും പോകുന്നില്ലല്ലേ?
ഇവന്മാർക്ക് ജോലിയും കൂലിയൊന്നുമില്ല. വിട്ടോ വിട്ടോ, ഓക്കെടാ, ബൈ ബൈ ബൈ.
സതീശൻ ഗൾഫിൽ നിന്ന് വന്നെന്ന്.
പടത്തിന് പോകണല്ലേ?
സതീശൻ
വന്നു. ഏ ഞാൻ കേട്ട് സതീശൻ വന്നെന്ന്. എന്റെ യൂദാസൊക്കെ പാവം.
എന്താടാ അല്ലെ ഒരു പ്രാങ്ക് വീഡിയോ ആയിരുന്നു അളിയാ.
നീ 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 നീ